സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി ആര്യനോട് നീ വന്നില്ലെങ്കിൽ മിത്രനെങ്കിലും വിടാൻ പറയും. ആദ്യം മിത്ര വരില്ല എന്ന് പറഞ്ഞാലും ഗോമതി ദേഷ്യപ്പെട്ടപ്പോൾ വരുന്ന വരാം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് വേണ്ടി ആരും വരണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചിക്ക് വേണ്ടിയല്ല ഞാൻ വരുന്നത്, ഞാൻ ആര്യന് പകരമായിട്ടാണ് വരുന്നതെന്ന് പറയും. അമ്മേ ഞാൻ മിത്രനെ നാളെ രാവിലെ കൊണ്ടുപോക്കി തരാമെന്ന് പറയും. നിങ്ങൾ മക്കൾ ഇതുപോലെ തന്നെ എന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ വീട് വിട്ട് പോകുമ്പോൾ അമ്മമാരുടെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവില്ല, അമ്മമാരനുഭവിക്കുന്ന സങ്കടം എന്നൊക്കെ പറഞ്ഞ് ആര്യൻ്റെ കവിളിലൊക്കെ പിടിക്കുന്നുണ്ട് ഗോമതി. അമ്മയുടെ വിഷമം എനിക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആര്യൻ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടി അവിടുന്ന് വിഷമത്തോടെ ആണെങ്കിലും തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ബാലനെ ബാലൻ കാത്തിരിക്കുന്നുണ്ടാവും. ബാലൻ വന്നിട്ട് ചോദിക്കും ആര്യൻ എന്ത് പറഞ്ഞെന്ന് ചോദിക്കും. പറയും അവന് നാളെ ഒരുപാട് വർക്കുകളുണ്ടെന്ന് മീനാക്ഷി പറയും. വരില്ല, അവൻ വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അവൻ വരില്ല, അവന് ഞാൻ നടത്തുന്ന കല്യാണം കണ്ടു നിൽക്കാൻ കഴിയില്ല, അത് തന്നെയാണ് സത്യം എന്ന് പറഞ്ഞപ്പോൾ അവൻ മിത്രനെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓ ഭാഗ്യം എന്ന് പറയും. ആ പിന്നെ ഗോമതി ഉദയഭാനു സാറ് വിളിച്ചിരുന്നു എന്ന് പറയും. എന്തിനെന്ന് ചോദിക്കും. ഉദയഭാനു സാറ് പറഞ്ഞതേ ഒരാചാരമുണ്ട്, അതൊന്നും വേണ്ടാന്ന് പറയാൻ. ഏ ആ ആചാരം വേണ്ടാന്ന് വെക്കാൻ അതെന്തെന്ന് വെച്ചാൽ ആനന്ദ് ഇങ്ങനെ ചാടി വീഴും. അപ്പോൾ പറയുന്നത് എങ്ങനെയാണ്, ഇപ്പോൾ ഒരു പുതിയ ചടങ്ങാണ് വളയിടൽ, പെൺകുട്ടിയുടെ അമ്മ സോറി ചെക്കൻ്റെ അമ്മ പെൺകുട്ടിക്ക് വളയിടണമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും എൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അച്ഛാ, ഉദയഭാനു സാറ് പറഞ്ഞത് ശരിയാണ്, അങ്ങനത്തെ ചടങ്ങുകളൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അല്ല മോളെ അങ്ങനെ ഒരു ആചാരം ഉണ്ടല്ലോ, അത് നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ നമ്മളല്ലേ അവിടെ താഴാന്ന് പറഞ്ഞപ്പോൾ ആ അതന്നെ ശരി അച്ഛാ, വളയിടണം വളയിടണം എന്ന് പറഞ്ഞ് ആനന്ദ് ഒറ്റ കാശിയിലുമ നിൽക്കും. അപ്പം മീനാക്ഷി അച്ഛാ നമ്മളിന്നത് ചെയ്യും, നാളെ വേറൊരാൾ ചെയ്യും, പിന്നെ സാമ്പത്തികമായി ഒന്നുമില്ലാത്ത ആൾക്കാർ ഇത് കാണുമ്പോൾ വിഷമിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത് അച്ഛാന്ന് പറഞ്ഞപ്പോൾ മോളെ നമുക്ക് എന്തായാലും നമ്മളെ വീട്ടിലെ ആദ്യത്തെ കല്യാണമല്ലേ ഏ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ അതല്ല ആദ്യമായിട്ട് നടത്തുന്ന കല്യാണമല്ലേ, അപ്പോൾ അതിൻ്റേതായ എല്ലാ രീതിയിലും നടത്തണം എന്നൊക്കെ പറഞ്ഞ് ബാലൻ സന്തോഷത്തോടെ പോകും. എന്നാൽ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും പിരിയും. പിന്നീട് ബാലൻ ഇങ്ങനെ എന്താ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് മീനാക്ഷി വന്നിട്ട്, സോറി മീനാക്ഷി അല്ല ഗോമതി എന്ന് ചോദിക്കുമ്പോൾ എന്താ ബാലേട്ടൻ ആലോചിക്കണമെന്ന് ചോദിക്കുമ്പോൾ നാളെ നമുക്ക് പോണ വഴിക്ക് ജ്വല്ലറിയിൽ കയറാം, എത്ര പവൻ്റെ വള മേടിക്കേണ്ടി വരും, ഒരു മൂന്ന് പവൻ മേടിച്ചാൽ മതിയെന്ന് ചോദിച്ചപ്പോൾ അത് മതി ബാലേട്ടൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് പിന്നെ പെട്ടെന്ന് തന്നെ ബാലന് വിഷമം ഒരു മുഖം മാറുന്ന കണ്ടപ്പോൾ ഗോമതി ചോദിക്കുന്നത് എന്ത് പറ്റി പെട്ടെന്നൊരു വിഷമം എന്ന് പറഞ്ഞപ്പോൾ ഒന്നുമില്ല എന്നും പറഞ്ഞ് ബാലൻ തിരിച്ചു പോകും മുറിയിൽ നിന്ന്. പിന്നെ കാണിക്കുന്നത് ആര്യൻ രാത്രി എവിടേക്കോ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നുണ്ട്. ആ സമയത്ത് ആര്യൻ എവിടേക്കാണ് ഈ രാത്രിയിൽ നിന്ന് ചോദിക്കുന്നുണ്ട് മീൻ നമ്മുടെ മിത്ര, ഞാൻ നാളെ ഇനിയിപ്പോൾ നിനക്ക് പോകേണ്ടതല്ലേ, അച്ഛനെല്ലാവർക്കും പുതിയ ഡ്രസ്സൊക്കെ അവിടെ എടുത്തിട്ടുണ്ടാവും, അപ്പോൾ പിന്നെ നീ മാത്രമായിട്ട് ഇനി ഡ്രസ്സ് ഇടാണ്ട് പുതിയ ഡ്രസ്സ് ഇടാണ്ട് വേണ്ട, ഞാൻ പോയി എടുത്തിട്ട് വരാമെന്നാണ് പറഞ്ഞ്. ഈ രാത്രിയിൽ ഇനിയിപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകണ്ട, അത് മാത്രമല്ല എല്ലാ കാശും എൻ്റെ കയ്യിൽ തന്നിട്ട് പിന്നെ പൈസ എവിടെ നിന്ന് ചോദിക്കുമ്പോൾ അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, അതെനിക്ക് പരിചയമുള്ള കടക്കാരാണ് എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആര്യ ആരും മേടിച്ചെന്ന സാരി അന്നത് പുതിയതല്ലേ എന്ന് വെച്ചപ്പോൾ അത് കോളേജ് ഫംഗ്ഷന് കൊടുത്തതല്ലേ എന്ന് പറഞ്ഞപ്പോൾ എത്ര കോടി രൂപ തന്നാലും അതുപോലെ തന്നെ എത്ര സാരി മേടിച്ച് തന്നാലും അതിനോളം വില എനിക്ക് ഒന്നിനും ഉണ്ടാവില്ല. അത്രയ്ക്ക് പ്രാധാന്യമാണത്. എനിക്ക് ആര്യൻ ആദ്യമായിട്ട് വാങ്ങി തന്ന സാരിയാണത്. ഞാൻ ആര്യന് എത്ര സാരി എടുത്ത് തന്നാലും നാളെ ഞാൻ അതേ ഉടുക്കൂന്ന് പറഞ്ഞപ്പോൾ നീ ഞാൻ കാശ് ചിലവാക്കാണ്ടിരിക്കാൻ വേണ്ടി പറയുന്നതാണോ എന്ന് ചോദിക്കും. അല്ല, കാശ് ചിലവാക്കാൻ വേണ്ടി പറയണതല്ല, ഞാൻ സത്യമാണ് പറയണത്, എനിക്കത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ എന്നൊക്കെ പറയും. എന്നാൽ ശരിയാണ്, നിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് തീരുമാനമാവുന്നു. പിന്നീട് രാവിലെയായി. ആനന്ദ് നല്ല ഷർട്ടൊക്കെ ഇട്ട് പച്ച കളർ ഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരുങ്ങണ്. എത്ര ഒരുങ്ങിയിട്ടും മതിയാവുന്നില്ല. അങ്ങനെ ആനന്ദ് മാമൻ വന്ന് കളിയാക്കുന്നുണ്ട്, എടാ ചെറുക്ക, നീ ഇതിന് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കല്യാണത്തിന് നീ എന്തായിരിക്കും അവസ്ഥ? ഇത് എപ്പോൾ നോക്കിയാലും ഈ ഒരുക്കുന്ന എപ്പോൾ നിൽക്കണണ്ടാന്നൊക്കെ ചോദിച്ചു മാമാനെ കളിയാക്കല്ലേ, ഈ ഉടുപ്പ് കൊള്ളാവോ, ഇത് മതി, എനിക്ക് വേറെ ഡ്രസ്സ് ഇടണം, എടാ ഇത് മതി എന്ന് പറയും. അങ്ങനെ ആകാശം വരും. അപ്പോൾ ആകാശം വന്നിട്ട് ആകാശം സത്യം പറയടാ, എനിക്ക് എന്നെ കാണാൻ ഭംഗിയുണ്ടോ, എനിക്കിത് മതിയോ എന്നൊക്കെ ചോദിക്കും. പറയും ആ ഇത് മതി. അങ്ങനെ ആകാശം വന്ന് പറയുന്നുണ്ട് ഭംഗിയൊക്കെ ഉണ്ട് മാമ ചേട്ടാ, ചേട്ടൻ സുന്ദരനായിട്ടുണ്ട്, വാ നമുക്ക് പോകണ്ടേ എന്നൊക്കെ പറയും. അങ്ങനെ സമയത്ത് ബാലനെ അവിടെ നിന്ന് ഒളിച്ചിന്ന് കേൾക്കുന്നുണ്ടാവും ആനന്ദിൻ്റെ സംസാരമൊക്കെ സന്തോഷത്തോടെ തന്നെ. അപ്പോൾ പറയുന്നത് എൻ്റെ കല്യാണത്തിന് പോലും ഞാൻ ഇങ്ങനെ ഒരുങ്ങിയിട്ടില്ലാന്ന് ആകാശ് പറയുമ്പോൾ, അതേ നിൻ്റെ കല്യാണം, ഇതേ അച്ഛൻ എല്ലാവരും അറിയലേ അച്ഛൻ നടത്തുന്ന കല്യാണമാണ്, അപ്പോൾ പിന്നെ ഈ അതിൻ്റെ ആ അന്തസ്സിലൊക്കെ വേണ്ട ഞാൻ പോകാൻ. ഓ ശരി ശരി എന്ന് പറഞ്ഞ് അങ്ങനെ ആ സമയത്ത് തന്നെ നമ്മുടെ ബാലനും ഗോമതി മീനാക്ഷിയൊക്കെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എല്ലാവരും ആനന്ദിനെ ഇങ്ങനെ ഇട്ട് വാരാണ് കളിയാക്കിക്കൊണ്ട്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, എടാ മതി കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ അത് കണ്ടാന്ന് പറഞ്ഞ് ആനന്ദ് ശരിക്കൊരു കുഞ്ഞു കുട്ടീനെ പോലെ സ്വർഗം കിട്ടിയൊരു സന്തോഷത്തോടെ ഇങ്ങനെ തുള്ളി ചാടണ്. അത് സാരില്ല മോനെ, നീ സമാധാനപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരുങ്ങിക്കോ, എടാ നിങ്ങൾ കാറിൻ്റെ കാര്യം നോക്കാൻ പോ, നിങ്ങൾ വേഗം ഒരുങ്ങുമെന്ന് പറഞ്ഞ് മീനാക്ഷിനെയും ഗോവിന്ദനെയും പറഞ്ഞയക്കും. എന്നിട്ട് ബാലൻ ആനന്ദിനോട് പറയും, മോനെ നീ സമയം എടുത്ത് നീ ഒരുങ്ങിക്കോ, സമയമില്ല, എന്നാൽ നീ നിൻ്റെ ഇഷ്ടത്തിന് തന്നെ ഒരുങ്ങിക്കോളാനൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തി പറഞ്ഞയക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ പിന്നെ കാണിക്കുന്നത് ആര്യൻ മിത്രനെയും കൊണ്ട് ദേവമംഗലത്തിൻ്റെ പടിക്കൽ വന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മിത്ര പറയുന്നുണ്ട്, ഒന്ന് വാര്യ എന്ന് കയറിയിട്ട് പോകാന്ന് പറഞ്ഞപ്പോൾ ഞാനില്ല, നീ വായോ എന്ന് പറയും. നീ പോയിട്ട് വായോ എന്ന് പറയും. വൈകുന്നേരം വീട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയും. ആര്യ ഈ വീടിൻ്റെ മുക്കും മൂലയും ആര്യൻ കാണാൻ ആഗ്രഹിക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ എന്തായാലും ആര്യൻ വരണം, ആര്യൻ ആഗ്രഹം ഉണ്ടാവും ഇവിടെ കയറാൻ, വായോ എന്ന് പറഞ്ഞ് ഞാനില്ല എന്നല്ലേ പറഞ്ഞതെന്ന് പറയും. ആ സമയത്ത് മീനാക്ഷി വരും. മീനാക്ഷി എന്ത് പറയും, എടാ ആര്യ അമ്മ അവിടെ ഒരുങ്ങണ്, അമ്മനൊന്ന് കണ്ടിട്ട് പോടാന്ന് പറയുമ്പോൾ ഏ ഇല്ല ഏട്ടത്തി ഞാൻ പോണെന്ന് പറയും. എടാ നീ എൻ്റെ അമ്മനെ പോലെയല്ലേ കാണണമെന്ന് പറഞ്ഞത്, ആ അമ്മ വിളിക്കുമെന്ന് വിചാരിച്ചാൽ മതി, നീ ഒന്ന് കയറിയിട്ട് പോടാന്ന് പറയും. ശരി ഏട്ടത്തി പറഞ്ഞത് കൊണ്ട് ഞാൻ വരാം, പക്ഷെ എന്നെ അച്ഛൻ വിളിക്കണം, ഞാൻ ചെന്ന അമ്മയ്ക്കല്ലേ സന്തോഷം ഉണ്ടാവുള്ളൂ, അച്ഛന് സന്തോഷം ഉണ്ടാവില്ലല്ലോ, അച്ഛൻ വിളിച്ചാൽ ഞാൻ വരാമെന്ന് പറയും. അങ്ങനെ അവിടെ വാതുക്കൽ ബാലൻ വന്നിട്ടുണ്ടാവും. മീനാക്ഷി ഓടിച്ചെന്ന് അച്ഛാ അച്ഛാ ആര്യനൊന്ന് വിളിക്കുക അച്ഛാ, അച്ഛൻ വിളിച്ച ആര്യൻ വരും എന്ന് പറയുമ്പോൾ ബാലൻ ഇങ്ങനെ ആര്യനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആര്യൻ അത് രണ്ട് മിനിറ്റ് വിളിക്കുമെന്ന് വിചാരിച്ച് നിന്നു. പക്ഷേ ബാലന്റെ വായ തുറക്കാമെന്ന് കണ്ടപ്പോൾ ബാഗ് എടുത്ത് കഴിഞ്ഞിട്ട് തായോന്ന് പറഞ്ഞ് മിത്രനോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് ആര്യൻ തിരിച്ചു പോകും. അങ്ങനെ മീനാക്ഷി മിത്ര അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു ബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. മിത്ര മിത്രനെ വിളിച്ച് മീനാക്ഷി പോകുമ്പോൾ പെട്ടെന്ന് തന്നെ മോളെ എന്നൊരു വിളി കേൾക്കും. നോക്കിയപ്പോൾ അപ്പുറത്തുനിന്ന് നന്ദിതേനി നന്ദിത ഓടി ഗേറ്റിന്റെ വരാന്തര അവിടേക്ക് വരുന്നുണ്ട്. മിത്രയെ അങ്ങോട്ട് പകുതി വരെ എത്തും അമ്മേന്ന് വിളിച്ച് ചെല്ലും. അപ്പോഴത്തേന് അനന്തവർമ്മ വരുന്നുണ്ടാവും. അനന്തവർമ്മ എന്നിട്ട് എന്താ നന്ദിനി ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ നന്ദിതേന്ന് ചോദിക്കുമ്പോൾ മോള് എന്ന് പറയും. അങ്ങനെ അയാളും സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞുകൊണ്ട് എന്നെ മോളെ എന്ന് കാണുന്നത്. പക്ഷേ മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് നന്ദിതനോട് വാ നന്ദിതേ വായോ എന്നും പറഞ്ഞ് നന്ദിതനെയും പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും. മിത്ര അപ്പോൾ ആകെ വല്ലാണ്ടാവുന്നുണ്ട്. അതിനുശേഷം അകത്തേക്ക് വന്ന മിത്രയുടെ അടുത്തേക്ക് ഗോമതി എന്ന് ചോദിക്കും, അയ്യോ ആര്യൻ എവിടെയെന്ന് ചോദിക്കും. ആര്യൻ പോയി, ആര്യൻ അവിടെ ഉണ്ട്, ആര്യൻ എന്നെ കൊണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി അവനെ വിളിക്കാമെന്ന് പറയും. അവൻ പോയി എന്ന് പറയുമ്പോൾ പോയി എന്നെ കാണാണ്ടോന്നൊക്കെ ചോദിക്കും ഗോമതി അതിശയത്തോടെ. അത് സാരില്ല അപ്പച്ചി, ആര്യന് വർക്കുള്ളത് കൊണ്ടല്ലേ എന്ന് പറഞ്ഞ് ഗോമതിനെ സമാധാനിപ്പിക്കും. ആ സമയത്ത് ആനന്ദ് അങ്ങോട്ട് വരും. ആ മിത്രേ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ട് വേഗം അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇത് കണ്ട ആനന്ദേട്ടൻ ഭൂമിയിലൊന്നുമല്ലല്ലോ, എന്നെ കണ്ടിട്ട് പോലും ഒരു വിശേഷം പോലും ചോദിച്ചില്ല, ആര്യം വന്നോന്നൊന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ മീനാക്ഷി കുറച്ച് ദിവസമായി, സോറി മീനാക്ഷി പറയുന്നേ അതങ്ങനെ മിത്രേ കുറച്ച് ദിവസമായി ഇങ്ങനെ തന്നെയാണ്, ഭൂമിയിലും അല്ല ആകാശത്തും അല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത് എന്ന് പറയും. ആ സമയത്ത് ആകാശ് വന്നു കഴിഞ്ഞിട്ട് മീനാക്ഷി മിത്രനോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മാമനായാലും നല്ല സാരിയുള്ള മോളെ എന്ന് പറഞ്ഞപ്പോൾ ഇതാര്യം വാങ്ങി തന്നാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ച് എല്ലാവരും കൂടി ബാ ഇറങ്ങുക, അല്ല ഇറങ്ങുക ഇറങ്ങുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആനന്ദ് ധൃതി പിടിക്കണേ. അപ്പോൾ ആനന്ദിന്റെ ധൃതി കണ്ടപ്പോൾ നമ്മുടെ മീനാക്ഷി പറഞ്ഞിട്ട് എനിക്ക് വല്ലാത്ത തലവേദന, ഒരു പത്ത് മിനിറ്റ് കിടന്നിട്ട് പോവാ, തലവേദനയാണ് അങ്ങനെ പറയല മീനാക്ഷി, വണ്ടിയിലിരിക്കുക നമുക്ക് പോണ വഴിക്ക് മരുന്ന് മേടിക്കാന്ന് പറഞ്ഞപ്പോൾ അയ്യോ അങ്ങനെ പറയല്ല ആനന്ദേട്ടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആനന്ദിനെ മനഃപൂർവ്വം കളിയാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടെ തന്നെ അവിടെ നിന്ന് ഇറങ്ങണ്. ബാല ബാലനും എല്ലാവരും കൂടി കാറ് വന്ന് അപ്പോൾ നമ്മുടെ ധർമ്മനും ആകാശും കാറിൽ പോയിരിക്കും. സൈഡ് സീറ്റ് കിട്ടാൻ വേണ്ടി ധർമ്മൻ ആദ്യം ഓടി കയറിയിരിക്കും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഉദയഭാനുവിന്റെ വീടിന് അണിഞ്ഞൊരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട് നമ്മുടെ ശ്രീദേവി. ഒരുപാട് ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്, അച്ഛനും അമ്മയും മക്കളൊക്കെ. ഇതൊക്കെ മുക്കാണെന്നവർക്ക് മനസ്സിലാവും അമ്മയെന്ന് വെച്ചപ്പോൾ അങ്ങനെ മനസ്സിലാവണ സമയത്ത് ഞാൻ ഇടപെട്ടോളാം എന്ന് പറയും. പിന്നെ നമുക്ക് അവിടെ പിന്നെ ശ്രീലേഖ നീ ഞാനവിടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എപ്പോഴെപ്പോഴും മന്ത്രി വിളിക്കുന്നു എം എൽ എ വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നീ ഫോണും കൊണ്ട് വരണം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്കറിയാം എന്റെ ചേട്ടാ, അതൊക്കെ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. പിന്നെ ആ അത് ശരിയാണ്. പിന്നെ ബാലന്റെ മരുമോളില്ലേ മീനാക്ഷി, അത് ഇത്തിരി പഠിപ്പുകാരിയാണ്, അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട് അവളെ പഠിപ്പൊക്കെ ഞാൻ ശരിയാക്കിക്കൊണ്ടെന്ന് പറയും. എന്നാൽ വാ നമുക്ക് വരാന്തയിൽ പോയി നിൽക്കാം, വാ അവിടെ പോയി നിൽക്കാന്ന് പറഞ്ഞപ്പോൾ അനിയത്തി പറയുന്നുണ്ട് അച്ഛാ അതൊന്നും ആവശ്യമൊന്നുമില്ല, അവർ ഇങ്ങോട്ട് വന്നോളൂ. ഏ നമ്മളെ എളിമയുള്ള പണക്കാരാണ് മോളെ, അല്ലാണ്ട് അഹങ്കാരമുള്ള പണക്കാരല്ല അവരുടെ മുന്നിൽ, അവരുടെ മുന്നിൽ നമ്മളങ്ങനെ കാണിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അവിടെ ചെന്ന് നിൽക്കാമെന്ന് പറഞ്ഞു. നീ മോളിലേക്ക് പൊക്കോ, നീ മോളിലേക്ക് പൊക്കോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിന്നെ വിളിക്കാമെന്ന് പറയുന്നു ശ്രീദേവിയോട്. ശ്രീദേവി പറയുന്നുണ്ട് ഇത്രയും കള്ളങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കല്യാണം നടത്തണേ ഒരു ഗതികേട് എന്ന് പറഞ്ഞിങ്ങനെ തലയിൽ കൈ വെച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീദേവിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.